മലയാറ്റൂര് ഇല്ലിത്തോട് പ്രദേശത്ത് ഇന്ന് രാവിലെ 4 മണിയോടുകൂടി 20 ആനകളാണ് ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങി അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാർ, ഒരു കുട്ടി ആന അതിനകത്തൊരു ചെറിയ കിണറ്റിൽ വീണു. ആളുകളെല്ലാം കൂടെ അവിടെ വട്ടം കൂടി ആന ആളുകളെ ഓടിച്ച് ഒരാൾ ഗുരുതരമായിട്ട് പരിക്ക് പറ്റുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. 15ഉം 20ഉം ഒക്കെ ആയിട്ട് ആന കൂട്ടമായിട്ടാണ് വന്ന് ജനവാസ മേഖലകളിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സർ, ഇന്നലെ രാത്രി പുലർച്ചെ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു സർ. പക്ഷേ ഈ പ്രയാസത്തിനിടയിലും നാം കണ്ട ഒരു മനോഹരമായ ദൃശ്യം, ആ കുട്ടിയാനയെ അമ്മയാനയാണ് രക്ഷിച്ചത്. അതൊരു അസാധാരണമായ ശ്രദ്ധേയമായ ഒരു പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്നെ സഹായിക്കാൻ ആനകളുണ്ട് എന്നാണ്. പിന്നെ അവിടെ നടക്കുന്ന സംഭവം, ആ കാര്യത്തിൽ വനം വകുപ്പ് ഇടപെടുകയും കാട്ടാനകളെ കാട്ടിനുള്ളിലേക്ക് തിരിച്ചയക്കുന്നതിനുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകിക്കഴിഞ്ഞതായി അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ സഭയിൽ രേഖപ്പെടുത്തിയതാണ്. ആ നടപടികളുമായി മുമ്പോട്ട് പോകും.